ചിലരുടെ ധാരണ ദൈവദശകം എന്നത് ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് ഉള്ള പ്രാർത്ഥനയാണെന്നാണ്. എന്നാൽ അത് ഒരു തെറ്റായ ധാരണയാണ്. ഭൗതിക ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെ മോക്ഷത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ മഹാദേവനോടുള്ള പ്രാർത്ഥനയാണ് ദൈവദശകം. കർമ്മബന്ധനങ്ങളിൽ നിന്നും മോചിതനായ വ്യക്തി സർവതും ഈശ്വരനാണെന്ന് ഉൾക്കൊള്ളുന്നിടത്താണ് മോക്ഷം ലഭിക്കുന്നത്. എല്ലാവർക്കും സന്യസിക്കാൻ കഴിയില്ലല്ലോ. ഭൗതിക ജീവിതത്തിൽ മോക്ഷത്തിനായി ആദ്യം തന്നെ വേണ്ടത് ധാർമ്മികമായ നിലനിൽപ്പാണ്. അതിനായി വേണ്ടത് എല്ലാം ലഭിക്കാൻ ഈശ്വരനെ ആശ്രയിക്കണം. അങ്ങനെ വേണ്ടതെല്ലാം തരുന്ന ഈശ്വരനോട് തന്നതിനെല്ലാം നന്ദി പറയണം. അതിന് ഈശ്വരനെക്കുറിച്ചും ഭൗതിക ജീവിതത്തെക്കുറിച്ചും നമ്മളെക്കുറിച്ചും നമുക്ക് ബോധമുണ്ടാകണം. ഇതെല്ലാം പ്രാർത്ഥനാരൂപത്തിൽ ഉൾക്കൊള്ളുന്നതാണ് ദൈവദശകം. ഇനി ദൈവദശകത്തിന്റെ അർത്ഥം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഭൗതികമായ ഈ ലോകം ഒരു കടൽ പോലെയാണ് എന്ന് ദൈവദശകത്തിൽ സങ്കൽപ്പിക്കുന്നു. ആ കടലിൽ എനിക്കുള്ള ആവികൊണ്ട് പ്രവർത്തിക്കുന്ന തോണി ഭഗവാന്റെ നാമമാണ്. അതിന്റെ അമരക്കാരനും ഭഗവാനാണ്. ആവിയുടെ തോണിയാകുമ്പോൾ അത് ഓളത്തിനും കാറ്റിനും അനുസരിച്ചല്ല പോകുക. അതിന് സ്വന്തം ഊർജം കൊണ്ട് സഞ്ചരിക്കാൻ സാധിക്കും. അമരത്താണെങ്കിൽ ഭഗവാനും. അങ്ങനെയുള്ള ഭഗവാനെ ഞങ്ങളെ കൈവിടാതെ കാത്തുകൊള്ളണേ എന്ന് ഈ ശ്ലോകത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത് ഓംകാരമാകുന്ന പൊരുളിൽ നിന്നുമാണ്. ഓംകാരം സ്വർണ്ണനിറമുള്ള ഗർഭത്തിലായിരുന്നു. ഈ സൃഷ്ടിയുടെ അണ്ഡത്തെ വഹിച്ച ആ സ്വർണ്ണരൂപത്തെ ഹിരണ്യഗർഭം എന്ന് വിളിക്കുന്നു. ഹിരണ്യം എന്നാൽ സ്വർണ്ണനിറം. ഈ പ്രപഞ്ചവും അതിലുള്ള എല്ലാം തന്നെ ഓംകാരമാകുന്ന ആ പൊരുളിലേക്കു, അതായത് ഗർഭാവസ്ഥയിലുള്ള ഓംകാരത്തിലേക്ക് ഒടുങ്ങിയാൽ ഉണ്ടാകുക സൃഷ്ടിക്ക് മുമ്പുള്ള അവസ്ഥയായിരിക്കും. ഓം എന്നത് നാദമാണ്. നാദം പ്രകമ്പനം സൃഷ്ടിക്കുന്നു എന്ന് ശിവസംഹിത പറയുന്നു. പ്രകമ്പനം സൃഷ്ടിക്ക് കാരണവുമാകുന്നു. അങ്ങനെയാണ് സൃഷ്ടി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൃഷ്ടിക്കു മുമ്പുള്ള അവസ്ഥയിൽ ഓം നാദരൂപത്തിലില്ല, അത് നിശ്ചലമാണ്. സൃഷ്ടിക്കു മുമ്പ് ഒരു ചലനവുമില്ലാത്ത ഒരു കണ്ണ് അല്ലെങ്കിൽ ദൃക്കുപോലെയായിരുന്നു ഹിരണ്യഗർഭം എന്നീ വരികളിൽ ഉപമിക്കുന്നു. സൃഷ്ടിക്കു മുമ്പുള്ള പോലെ അചഞ്ചലമായ ഒന്നിനെ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ഒരു കെട്ടിടം പോലും ചഞ്ചലമാണ്. കാരണം ഭൂമി സൂര്യനെ വലം വക്കുന്നു, ഭൂമിയുടെ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുകയും ചെയ്യുന്നു. പ്രപഞ്ചമാണെങ്കിൽ വികസിച്ചുകൊണ്ടുമിരിക്കുന്നു. അതുപോലെ ഈ പ്രപഞ്ചത്തിലെ എല്ലാം തന്നെ ചലിച്ചുകൊണ്ടിരിക്കുന്നവയാണ്. അപ്പോൾ സൃഷ്ടിക്ക് മുമ്പുള്ള പോലെ അചഞ്ചലമായ ദൃക്കിനോടുപമിച്ചിരിക്കുന്ന ഹിരണ്യഗർഭം പോലെ എന്റെ മനസ്സ് ഭഗവാനിൽ നിന്നും വ്യതിചലിക്കാതെ ഇരിക്കണമെന്ന്, അല്ലെങ്കിൽ അസ്പന്ദമാകണമെന്ന് ഈ ശ്ലോകത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഈ ലോകത്ത് അന്നവും വസ്ത്രവും തുടങ്ങി ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാം മുട്ടുവരാതെ തന്നു ധന്യരാക്കുന്ന ഭഗവാനൊന്നു തന്നെ ആണ് ഞങ്ങൾക്ക് തമ്പുരാൻ എന്ന് ഈ വരികൾ അർത്ഥമാക്കുന്നു. ഈ വരികൾ ആത്യന്തികമായി ഈശ്വരനോട് നന്ദി പറയുക എന്ന അനശ്വരതയിൽ നിൽക്കുന്ന ഒന്നാണ്. മറ്റൊരു രീതിയിൽ ഈശ്വരനോടുള്ള നന്ദി സൂചിപ്പിക്കാൻ കഴിയില്ലേ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് കാലിക പ്രസക്തമായിരുന്ന ജന്മിത്തവുമായി ബന്ധപ്പെട്ട ഒരു സ്വാധീനം കാണാൻ സാധിക്കും. അതെന്തെന്നാൽ ഞങ്ങൾക്ക് തമ്പുരാൻ ദൈവമല്ലാതെ മറ്റാരുമല്ല എന്നൊരു സൂചന ആ വരികളിലുണ്ട് എന്നതാണത്. ഭൗതികത ഒരു കടൽ പോലെയാണെന്നും അവിടെ ഈശ്വരനാമം ഒരു തോണിയാണെന്നും ആദ്യത്തെ ശ്ലോകത്തിൽ ഈശ്വരനെ പ്രകീർത്തിച്ചല്ലോ. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ അകപ്പെട്ടിരിക്കുന്നവരാണ്. ഭൗതികമാകുന്ന ആഴിയും അതിലെ തിരയും അതിലെ കാറ്റും ആഴിയുടെ ആഴവും എങ്ങനെയാണോ അതുപോലെയാണ് നമ്മുടെ ജീവിതവും. അതാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. എല്ലാം ഉണ്ടായത് ഓം എന്ന നാദത്തിൽ നിന്നുമാണ്. അതുകൊണ്ടുതന്നെ നമ്മൾ വ്യത്യസ്തമായി കാണുന്ന ഒന്നും അടിസ്ഥാനപരമായി വ്യത്യസ്തത പുലർത്തുന്നവയല്ല. അടിസ്ഥാനപരമായി വ്യത്യസ്തമല്ല എന്നതുകൊണ്ട് തന്നെ വ്യത്യസ്തമാണെന്ന് നമുക്ക് തോന്നുന്നതും ഒരു മായയാണ്. അത് ഓരോ വ്യക്തിയുടെയും ആത്മീയ തലത്തിന് ആപേക്ഷികവുമാണ്. അങ്ങനെ മായയാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് ഈ ലോകം. അതിൽ നിന്നും രക്ഷപ്പെടാൻ വളരെ പ്രയാസകരവുമാണ്. അങ്ങനെയുള്ള മായ മാത്രം നമ്മുടെ ഉള്ളിൽ വന്നാൽ ഭൗതികമായ ഈ കടലിൽ നമ്മൾ അകപ്പെട്ടു പോകും. എന്നാൽ മായ ഉൾക്കൊള്ളാതെ ഭൗതികമായ ജീവിതവുമില്ല. അപ്പോൾ ഈശ്വരനാമം നമുക്ക് തോണിയായി വരുന്നു. ഈശ്വരനാമവും മായയും ഒരേ മനസ്സിൽ ഇടം പിടിക്കുമ്പോൾ ജീവിതത്തിൽ ആശയക്കുഴപ്പം തീർച്ചയായും ഉണ്ടാകും. അവിടെ ഭഗവാന്റെ സഹായം തീർച്ചയായും വേണം. അതുകൊണ്ടുതന്നെ മായയുടെ ഒപ്പം ഭഗവാന്റെ മഹിമയും ഭഗവാനും തന്നെ ഉള്ളിലുണ്ടാകണമെന്ന് ഈ വരികളിലൂടെ പ്രാർത്ഥിക്കുന്നു. ഈശ്വരൻ എങ്ങനെയാണ് ഈശ്വരനാമമാകുന്ന തോണിയുടെ നാവികനായി നമുക്ക് വരേണ്ടതെന്നും കൂടി ഈ വരികളിലൂടെ പ്രാർത്ഥിക്കുന്നു. എല്ലാ സൃഷ്ടിയും ഭഗവാൻ നിർവഹിച്ചതാണ്. ആ സൃഷ്ടിയും സൃഷ്ടിക്കായുള്ള സാമഗ്രിയും ഭഗവാൻ തന്നെ എന്ന് ഈ ശ്ലോകം പ്രകീർത്തിക്കുന്നു. സൃഷ്ടിക്ക് ആപേക്ഷികമായി ആത്യന്തികമായി ഈശ്വരൻ എന്താണ് എന്ന് ഈ ശ്ലോകത്തിലൂടെ പുകഴ്ത്തുന്നു. അത് ഈശ്വരന്റെ മഹത്വമാണ്. ആദ്യത്തെ 4 ശ്ലോകങ്ങളിലൂടെ ദൈവദശകം എന്ന പ്രാർത്ഥനയുടെ ലക്ഷ്യം പൂർത്തിയാകുമ്പോൾ നമ്മുടെ ആവശ്യം ഭഗവാനോട് പറഞ്ഞു പ്രാർത്ഥിച്ച ശേഷം ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ പുഷ്പാർച്ചന നടത്തുന്ന പോലെ ആണ് പിന്നീടുള്ള ശ്ലോകങ്ങൾ. ദൈവത്തെ ഏറ്റവും നന്നായി പുകഴ്ത്തുക എന്നത് പുഷ്പാർച്ചന പോലെയാണ്. വാക്കുകൾ കൊണ്ടുള്ള പുഷ്പാർച്ചന തിരിച്ചറിവിലൂടെ മാത്രമേ സാധിക്കൂ. പ്രാർത്ഥന ചൊല്ലുന്നവന് എളുപ്പം അർത്ഥം മനസ്സിലാകും വിധത്തിലാണ് ദൈവം എന്താണെന്ന് പ്രകീർത്തിച്ചുള്ള വരികൾ ശ്രീനാരായണ ഗുരു രചിച്ചിട്ടുള്ളത്.
എല്ലാ സൃഷ്ടിയും മായയാണല്ലോ. എല്ലാ സൃഷ്ടിക്കുള്ള സാമഗ്രിയും സ്വയം ഭഗവാൻ തന്നെയാണെന്നും നമുക്കറിയാം. അപ്പോൾ ഭഗവാൻ മായരൂപിയുമാണ് എന്നതിൽ തർക്കമില്ല. ആ ഭഗവാനാണ് മായയെ നീക്കി നമുക്ക് സായുജ്യം നൽകുന്ന ആര്യനും. ആര്യൻ എന്നത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പദമാണ്. ആര്യൻ എന്ന വാക്കിന്റെ അർത്ഥം ഉയർന്നവൻ എന്നാണ്. എത്രമാത്രം ഉയർന്നതാണ് എന്ന് മനസ്സിലാകുക ആരെയാണ് ഉദ്ദേശിച്ചത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഈശ്വരന്റെ കാര്യത്തിൽ ഉയർച്ച എന്നതിന് അനന്തത എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഇവിടെയും ഈശ്വരനെ തന്നെയാണ് പുകഴ്ത്തുന്നത്. എന്നിരുന്നാലും ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെയും കാലിക പ്രസക്തമായിരുന്ന വ്യവസ്ഥിതിയുടെ സ്വാധീനത്തെ അവഗണിക്കുന്നത് കാണാൻ സാധിക്കും. ഞങ്ങൾക്ക് സായുജ്യം നൽകുന്ന ഉയർന്നവനും ഈശ്വരനല്ലാതെ വേറെ ആരുമല്ല എന്നിവിടെ സൂചിപ്പിക്കുന്നു. വേറെല്ലോതും എന്നാൽ വേറെ ഒന്നും പറയാനില്ല, അല്ലെങ്കിൽ ഇതല്ലാതെ എന്തു പറയും എന്നർത്ഥം. വേറല്ല എന്നാൽ വേറെയല്ല, വേറെല്ലോതും എന്നാൽ വേറെയല്ലാതെ എന്തോതും, ഇതല്ലാതെ എന്ത് ഓതും അല്ലെങ്കിൽ പറയും എന്ന് അർത്ഥം. നീ സത്യസ്വരൂപനും അനന്തമായ ജ്ഞാനമാകുന്ന ആനന്ദസ്വരൂപനും ആണ്. ശ്രീ ലളിത സഹസ്രനാമത്തിൽ സത്യജ്ഞാനാനന്ദ സ്വരൂപ എന്ന് ദേവിയെ പ്രകീർത്തിക്കുന്ന പോലെ തന്നെ ഇപ്രകാരമുള്ള കാര്യങ്ങളല്ലാതെ വേറെ എന്താണ് അങ്ങയെക്കുറിച്ച് പറയുക? ഞാൻ ഇപ്രകാരം അങ്ങയെ മനസ്സിലാക്കുന്നു, പറയുന്നു. എന്റെ ഈ വാക്കുകൾ അങ്ങ് ഓർക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അകവും പുറവും തിങ്ങുന്ന മഹിമ കവിഞ്ഞു നിൽക്കുന്നതാണ് ഭഗവാന്റെ നാമം. ആ നാമം ഞങ്ങൾ പുകഴ്ത്തുന്നു, അങ്ങ് ജയിക്കട്ടെ എന്ന് പറയുന്നു. സൃഷ്ടിയും സൃഷ്ടാവും സൃഷ്ടിക്കുള്ള സാമഗ്രിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാകുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും ഭഗവാനോട് പറയണം എങ്കിൽ അങ്ങ് ജയിക്കട്ടെ എന്നല്ലാതെ വേറെ എന്താണ് പറയാൻ സാധിക്കുക എന്നത് ഒരു വസ്തുതയാണ്. ദീനവനം എന്നാൽ ദീനമാകുന്ന വനം, ദീനവനൻ എന്നാൽ ദീനമാകുന്ന വനത്തിലുള്ളവൻ, ദീനവന പരായണ എന്നാൽ ദീനമാകുന്ന വനത്തിലുള്ളവനെ പാരായണം ചെയ്യുന്നവനെ അല്ലെങ്കിൽ വായിച്ചറിയുന്നവനെ എന്ന അർത്ഥം. ദീനമാകുന്ന വനത്തിലുള്ളവനെ പാരായണം ചെയ്യുന്നവനെ മഹാദേവ അങ്ങ് ജയിക്കുക എന്ന് ഈ വരികളിൽ പ്രാർത്ഥിക്കുന്നു. ചിദാനന്ദൻ എന്നാൽ പരമമായ ജ്ഞാനമാകുന്ന ആനന്ദത്തിലുള്ളവൻ എന്നാണ് അർത്ഥം. ദീനവനൻ എന്നത് ഒരു ഏകവചനമാണെങ്കിലും ഇവിടെ അതൊരു ഏകവചനമാണെന്ന് പറയാൻ സാധിക്കില്ല. കഷ്ടതയും ദുഃഖവും അനുഭവിക്കുന്ന എല്ലാ മനുഷ്യരെയുമാണ് ഇവിടെ ആ വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദീനവനരായ എല്ലാവരെയും ഉള്ളിൽ നിന്നും വായിച്ചറിയാൻ പരമമായ ജ്ഞാനമുള്ളവനെ സാധിക്കൂ. മേൽപ്പറഞ്ഞ പശ്ചാത്തലത്തെ ഉദ്ധരിക്കുന്ന ഈ ശ്ലോകത്തിൽ ശിവനെ ചിദാനന്ദൻ എന്ന് പ്രകീർത്തിക്കുന്നു. എല്ലാം മായയാണ്. ആ മായയെല്ലാം ഭഗവാന്റെ പ്രഭയാണ്. ഭൗതികമായ ഒരു കടലുണ്ട്. പ്രാർത്ഥന തുടങ്ങിയപ്പോൾ അത് മായ കൊണ്ടുള്ള ഒരു കടലായിരുന്നു. അതിൽ ജീവിക്കാൻ കഴിയില്ല.
എന്നാൽ പ്രാർത്ഥന അവസാനിക്കുമ്പോൾ ആ കടലിനെ ഭൗതികമായല്ല കാണുന്നത്. ആവികൊണ്ടുള്ള തോണിയായി ഭഗവാന്റെ നാമവും അതിലെ നാവികനായി ഭഗവാനുമുള്ളപ്പോൾ ആ കടൽ ഭഗവാന്റെ മഹസാണ്, അല്ലെങ്കിൽ പ്രഭയാണ്. അവിടത്തെ മഹസാകുന്ന ആഴിയിലുള്ള ഞങ്ങൾക്ക് സുഖമായി വാഴാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസം ഇല്ലാതെയിരുന്ന ഒരു സമൂഹത്തെ ആത്മീയ ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ വേദോപനിഷത്തുക്കളുടെ അർത്ഥതലം ഉൾക്കൊള്ളുന്ന പ്രാർത്ഥന രചിക്കുകയും അതിലൂടെ ആ സമൂഹത്തെ ആത്മീയമായി ഉയരാൻ സഹായിക്കുകയുമായിരുന്നു ശ്രീ നാരായണ ഗുരു ചെയ്ത ഒരു കാര്യം. ദൈവദശകത്തിന്റെ പ്രത്യേകത എന്തെന്നാൽ, നമ്മൾ ദൈവദശകം പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ഒരു കാരണവശാലും നമുക്ക് വിരുദ്ധമായി മാറില്ല എന്നതാണ്. സമാധി സമയത്തു അത് കേൾക്കണം എന്ന് ശ്രീ നാരായണ ഗുരു ആവശ്യപ്പെട്ടു. ചിന്തിക്കുമ്പോൾ ദൈവദശകത്തിൽ രണ്ടിടത്ത് ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന തെറ്റായ ധാരണകളെ അവഗണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്നും മനസ്സിലാകുന്ന കാര്യമെന്തെന്നാൽ, ആ കാലഘട്ടത്തിൽ അധസ്ഥിതരായ ജനങ്ങളിലുണ്ടായിരുന്ന വിധേയത്വം പ്രധാനമായും മനസ്സിന്റെ വിധേയത്വമായിരുന്നു എന്നതാണ്. മനസ്സിന്റെ വിധേയത്വം ഉണ്ടാകുന്നത് അറിവില്ലായ്മയിൽ നിന്നുമാണ്. ആ അറിവില്ലായ്മക്ക് മരുന്ന് കുറിക്കുകയാണ് ഗുരു ചെയ്തത്.